ഹായ് ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പം ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോസിന് കണ്ടൻസ് പറയാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം എനിക്ക് വന്നൊരു കമൻ്റായിരുന്നു, ചേച്ചിയുടെ ഡ്രസ്സുകൾ കൊള്ളാം, അപ്പോൾ അതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇതാണ് റീസെൻ്റായിട്ട് തയ്ച്ച ഡ്രസ്സ്. അപ്പോൾ ദേ ഇത് വീനെക്ക് വന്നിട്ട് നമ്മളെ ഒക്കെ വന്നിട്ടുള്ള എന്തേലും പറയുക ആലിയ കട്ടാണ് വരുന്നത്. ദേ ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡിൽ തന്നെ ഈ ഡ്രസ്സിൻ്റെ പിക്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതിറങ്ങിയ സമയത്ത് ഞാൻ തയ്ക്കാമെന്ന് വിചാരിച്ച് നടന്നിരുന്ന ഡ്രസ്സായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എന്തായാലും അമ്മാമ്മയുടെ സാരി വെച്ച് തയ്ച്ചു.
ഇതെൻ്റെ നെക്സ്റ്റ് ഡ്രസ്സ്. ഇത് ഫുൾ ഫ്രോക്കാണ് വരുന്നത്. ഇത് നേരത്തെ കാണിച്ച ഡ്രസ്സും ഈ ഡ്രസ്സും ഒക്കെ സാരി കൊണ്ട് വെട്ടി തയ്ച്ചതാണ് കേട്ടോ. ഞങ്ങളുടെ ഷോപ്പിൽ തന്നെ സാരി കൊണ്ട് വെട്ടി തയ്ച്ചതാണ്. ഇത് റൗണ്ട് സ്ക്വയർ നെക്കാണ് വെച്ചിട്ടുള്ളത്. ഫുൾ കൈയാണ്. ബാക്കിൽ ഇതേ വള്ളി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ വൺ ഓഫ് my favourite ഡ്രസ്സാട്ടോ. ഇതൊക്കെ അമ്മാമ്മയുടെ സാരി വെച്ചിട്ടാണ് ഞാൻ തയ്ച്ചത്. മുമ്പത്തെ ഓറഞ്ച് ആലിയക്കെട്ടും അത് തന്നെയായിരുന്നു.
അപ്പോൾ ഇത് നന്നായിട്ട് ഫ്ലെയർ ഇട്ടിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. ഒരു സാരി ഫുള്ളുണ്ട് ഇത്. ഇത് ഞാൻ ഡെയിലി അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇടയ്ക്ക് എനിക്ക് തോന്നുമ്പോഴൊക്കെ ഇടാറുള്ളൂ. കാരണം ഇത് അലക്കാൻ മടിയാവും പിന്നെ. അപ്പോൾ അടുത്ത ഡ്രസ്സ് നമുക്ക് കാണാം. അപ്പോൾ ഞാനിത് ഇൻട്രോ പറഞ്ഞ ഡ്രസ്സായിരുന്നു. ഇത് ഒരു ടോപ്പാണ്. ഇതൊരു പ്രിൻ്റഡൊക്കെ വന്നിട്ടുള്ളൊരു ടൈപ്പ് തുണിയാണ്. ഹാഫ് കൈയാണ് വരുന്നത്. അപ്പോൾ അച്ഛൻ സ്റ്റിച്ച് ചെയ്തതായിരുന്നു. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ്.
ഇത് വേറൊരു ഫ്രോക്ക്. ഇത് തുണി എടുത്തിട്ട് തയ്ച്ചതാട്ടോ. ത്രീ ഫോർത്താണ് കേട്ടോ. ഇത് മുട്ടിന് തൊട്ട് താഴെയുള്ളൂ, ഫുള്ളല്ല. അപ്പം ഇതിൻ്റെ കഴുത്ത് വന്നിട്ട് ഇങ്ങനത്തെ ടൈപ്പാണ്. കൈ ഇതേ. അപ്പം ഇതിൻ്റെ ഫുൾ പിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. ഇതെൻ്റെ വീഡിയോസിലും യൂട്യൂബിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഡ്രസ്സ്. ഇത് സാരി വെച്ചിട്ട് തയ്ച്ചതാണ്. അപ്പം ഞാൻ കുറച്ച് വണ്ണം കുറഞ്ഞാൽ കുറച്ച് ലൂസായിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ കഴുത്തും നേരത്തെ ഡ്രസ്സിൻ്റെ സെയിം കഴുത്ത് തന്നെയാണ് വരുന്നത്. കൈ വന്നിട്ട് കുറച്ച് പഫായിട്ട് ഇത്ര സ്ലീവായിട്ടുള്ള കൈയാണ് വരുന്നത്. ഇത് ഫുള്ളല്ല, ഇത് മുട്ടിന് തൊട്ട് താഴെയുള്ളൂ.
അപ്പോൾ എനിക്ക് കൂടുതൽ ഫ്രോക്ക് ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുവെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടർന്നുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. നെക്സ്റ്റ് ഫ്രോക്ക്, ഇതിൻ്റെ കൈ വന്നിട്ട് ഇവിടെ നിന്ന് പഫ് വന്നിട്ട് ഇവിടെ അലാസ്റ്റിക്കാണ് വരുന്നത്. അലാസ്റ്റിക് കഴുത്ത് നേരത്തതുപോലെ സെയിം തന്നെയാണ്. ബാക്കും സിബ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട് ക്ലാസ്സിന് പോകുമ്പോൾ. ഇത് അത്യാവശ്യം കറങ്ങുന്ന ടൈപ്പ് തന്നെയാണ്, എല്ലാം ഫ്ലെയറുള്ള ടൈപ്പ് തന്നെയാണ്. ഇത് സാരി ഫുള്ള് വേണമല്ലോ. പിന്നെ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ എന്ന് പറഞ്ഞത് ടീച്ചറായിട്ട് ചൂരലൊക്കെ പിടിച്ചിട്ട് ചെയ്യുമെന്നാണ്. ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ട് ആൻസർ പറയാൻ രീതിക്ക് അങ്ങനെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന് എനിക്ക് ചെയ്യാനൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത് കാരണമാണ്. അപ്പോൾ അതെന്തായാലും അടുത്തന്നെ ഞാൻ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ചുരിദാറാണ്, നോർമൽ സ്ലിറ്റുള്ള ടൈപ്പ് ചുരിദാറാണ്. നോർമൽ ഹാഫ് കൈ, കഴുത്തൊരു നാ പോലെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഷേപ്പ് കഴുത്താണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ബാക്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, റൗണ്ട് നെക്കാണ്. അപ്പോൾ അതിൻ്റെ പിക്ക് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് കാണാം. ഇത് വന്നിട്ട് പ്ലെയിൻ സാരി വെച്ചിട്ട് തയ്ച്ച ഫ്രോക്ക് തന്നെയാണ്. ഇതും ഫ്രോക്ക് തന്നെയാണ്. ഇതിൻ്റെ ഇത് എൻ്റെ അച്ഛൻ തയ്ച്ചതാണ് കേട്ടോ. എല്ലാം ഞങ്ങളെ ഷോപ്പിൽ തന്നെ തയ്ച്ചതാണ്. ചിലത് അച്ഛൻ തയ്ച്ചതാണ്, ചിലത് കടയിലുള്ള ആൻറ്റിമാർ തയ്ച്ചതാണ്. അപ്പോൾ ഇത് ഈ കയ്യുമ്മ ഫ്രില്ല്, ആ ഒരു സമയത്ത് മോഡലായിരുന്നത് കയ്യുമ്മ ഫ്രില്ല് വെച്ചിട്ട്. ഇത് ഞാൻ ഓരോ മോഡലുകൾ അച്ഛനെ കാണിച്ചു കൊടുക്കും, അച്ഛൻ അതുപോലെ തയ്ച്ചിരും, അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ അച്ഛൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ, ഈ ഫ്രില്ലൊക്കെ. പിന്നെ അതുപോലെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു എംബ്രോയ്ഡറി വർക്കും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു പിങ്ക് കളറാണ്. ഇതിൻ്റെ പിക്കും ഞാൻ കൂടെ കൊടുക്കാം. ഇത് ഫങ്ഷനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് ഡ്രസ്സാണ്. അപ്പം ഞാൻ ഫങ്ഷനൊക്കെ ഇടാറുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ചില ഫ്രോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഒന്നും ഇവിടെ ഇല്ല, ഒക്കെ ആൻറ്റിയുടെ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ പിന്നെ ചില ഡ്രസ്സുകളൊന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ലാത്ത കാരണം കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ എറണാകുളത്ത് പോയ സമയത്ത് ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ കുറേ എണ്ണം കൊടുത്തു പോയി.
ഇത് ഓർഗാൻസയുടെ ഒരു കുർത്തിയാണ്, സ്ലിറ്റുള്ള ടൈപ്പ്, പഫ് കൈയാണ് വന്നിട്ടുള്ളത്. വീനക്ക്, എനിക്ക് വീനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്കിതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഫുൾ പിക്ക് ഞാൻ കൂടെ തന്നെ കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായ കാരണം ഇപ്പം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ യൂസ് ചെയ്യാറ്. ഇപ്പം ഞാൻ ഇട്ട ചില ഫ്രോക്കുകളൊന്നും ഞാനിപ്പോൾ ഇടാറില്ല, ചൂടാണൊന്നാമത്. ഒന്നാമതത് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചൂടെടുത്ത് ചാവും. ഇപ്പം തന്നെ ഞാൻ വേർത്തു. അപ്പോൾ അതെനിക്ക് വേറെ നല്ല ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. അപ്പോൾ ഇതൊരു ഫ്രോക്കായിട്ട് ഇടാം, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ ലെഗിൻസോ അല്ലെങ്കിൽ ഇതുള്ളിലൊരു ഹാഫ് ഇത്രയും ഒരു ബനിയൻ വരുന്നുണ്ട്, അതിൻ്റെ മുകളിലാണ് ഈ. അപ്പോൾ ഇതെനിക്ക് ഫേവറേറ്റ് ഡ്രസ്സാട്ടോ. ഇതിപ്പോൾ ഇത്രയും പോകുന്ന ഹാഫ് ഒരു ബനിയൻ വരുന്നുണ്ട്, അതാണിത്. അതിൻ്റെ മുകളിൽ കൂടി ഇടുന്നതാണ് ഈ ഫ്രോക്ക് പോലത്തെ. ഇത് മുട്ടിന് താഴെ വരെയുണ്ട്. വേണമെങ്കിൽ ലെഗിൻസ് ഇടാം, അല്ലെങ്കിൽ അല്ലാതെ ഇടാം. ഞാൻ ഇടയ്ക്ക് ലെഗിൻസ് ഇടും, അല്ലെങ്കിൽ ഇത് മാത്രം ഇടാം. നല്ല കംഫർട്ടാണ് ഇടാനും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എടുത്തതായിരുന്നു, ഞാൻ തന്നെ എടുത്തതായിരുന്നു. കുറേ നോക്കിയതിന് ശേഷമാണ് എനിക്കിത് കിട്ടിയത്.
അപ്പോൾ ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. ഇത് ഞാൻ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ഡെയിലി യൂസ് ചെയ്യാറുള്ളതാണ് കേട്ടോ. ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. ഇത് ഞാൻ എറണാകുളത്തായിരിക്കുമ്പോൾ എടുത്തതായിരുന്നു, ഞാനും ഫ്രണ്ടും കൂടെ ഒരുമിച്ച് പോയി എടുത്തതായിരുന്നു.
അപ്പോൾ ഇത് ഡെയിലി യൂസ് ചെയ്തിട്ട് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ നെക്സ്റ്റ് ഡ്രസ്സ്. ഇതിങ്ങനെ അലാസ്റ്റിക്, ഫ്രണ്ടിൽ അലാസ്റ്റിക് വന്നിട്ടുള്ള ടൈപ്പാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ മോഡലുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇറങ്ങിയ സമയത്ത് എടുത്തതായിരുന്നു. ഞാൻ എറണാകുളത്തായിരിക്കുമ്പോൾ എടുത്തതായിരുന്നു, ബ്രോഡ്വേ പോയിട്ട്. ഇത് കുറവിന് എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അത്. പക്ഷെ അത് കുറച്ച് ടൈറ്റാണ്. പക്ഷെ അത് അങ്ങനത്തെ ടൈപ്പും കൂടിയാണല്ലോ എലാസ്റ്റിക് വന്നിട്ടുള്ള കാരണം കൊണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം എല്ലായിടത്തും ഇടാൻ പറ്റിയൊരു ടൈപ്പാണ്. എനിക്കിഷ്ടമാണത്. എൻ്റെ കൂടുതലും ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ അതേ കുറവുള്ളൂ, എടുക്കൽ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും പറയാറുണ്ട്, നിനക്ക് സുഖമാണല്ലോ, നിനക്ക് അച്ഛൻ ഡ്രസ്സൊക്കെ തയ്ച്ച് തരില്ലേ എന്നൊക്കെ പറയാറുണ്ട്.
അപ്പോൾ ഇതൊരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ പാൻറ്റ് സിഗരറ്റ് പാൻറ്റാണ്. ഇതിൻ്റെ പിക്ക് ഞാൻ കൂടെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇങ്ങനത്തെയാണ്. ഷോൾ എനിക്കിടാൻ ഷോൾ എനിക്കിടാൻ വലിയ ഇഷ്ടമില്ല, കാരണം പുതപ്പ് പുതച്ച പോലെയാണ് കണ്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇടുമ്പോൾ ഇങ്ങനെയാണ് ഇടാറ്. ഒന്നല്ലെങ്കിൽ ഇങ്ങനെ ഇടും, അല്ലെങ്കിൽ വൺ സൈഡ് ഇങ്ങനെയാണ് ഇടാറ്.
ഇതിപ്പോൾ ഒരു കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ചുരിദാറാണ്. അപ്പോൾ ഇതെൻ്റെ ക്രോപ്പ് ടോപ്പാണ്. ക്രോപ്പ് ടോപ്പ് എന്ന് പറഞ്ഞാൽ സ്കേർട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഞാനത് ബ്ലൗസായിട്ടും യൂസ് ചെയ്യാറുണ്ട്. സെറ്റ് സാരിക്കൊക്കെ ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ബോട്ട് നെക്കാണ് വന്നിരിക്കുന്നത്, അതുപോലെ ഹാഫ് കൈയും. പിന്നെ ഇത് ബാക്ക് ഓപ്പൺ ആണ്. ഇത് വെച്ചിട്ട് വീഡിയോസും റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുള്ളവർ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഡ്രസ്സ് കളക്ഷനോടെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വീഡിയോ കണ്ടൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്ത കുട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.